റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
പൗലോസ് അപ്പസ്തോലൻ എഫേസോസുകാർക്ക് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് വചനങ്ങൾ. അവിടുന്ന് എല്ലാ വസ്തുക്കളെയും അവന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുകയും എല്ലാറ്റിനും മുകളിൽ അവനെ സഭയ്ക്ക് തലവനായി നിയമിക്കുകയും ചെയ്തു.
സഭയ്ക്ക് തലവനായി അവനെ ദൈവം നിയമിച്ചു. യേശുവാണ് സഭയുടെ തലവൻ. സഭ അവന്റെ ശരീരമാണ്. സഭ അവന്റെ ശരീരമാണ്. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയാണ്. സഭ അവന്റെ ശരീരമാണ്. സഭയിലാണ് അനുഗ്രഹത്തിന്റെ, കൃപയുടെ, അഭിഷേകത്തിന്റെ പൂർണ്ണത സഭയില. സഭയ്ക്കെതിരെ ഒത്തിരിയേറെ ദ്രോഹം ചെയ്ത വ്യക്തിയാ സാവൂൾ. ഈ സാവൂള് പിന്നീട് പൗലോസായിട്ട് മാറുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വചനങ്ങൾ. സാവൂൾ ഈ വധത്തെ അനുകൂലിച്ചു എസ്തപ്പാനോസിന്റെ. അന്ന് ജെറുസലേമിലെ സഭയ്ക്കെതിരായി വലിയ പീഡനം നടന്നു. ജെറുസലേമിലെ സഭയ്ക്കെതിരായി വലിയ പീഡനം നടന്നു. അതിന് നേതൃത്വം കൊടുത്താരാ? സാവൂൾ. അപ്പസ്തോലന്മാരൊഴികെ മറ്റെല്ലാവരും യൂദയായുടെയും സമറിയായുടെയും ഗ്രാമങ്ങളിലേക്ക് ചിതറിപ്പോയി. മറ്റു വിശ്വാസികള് എല്ലാവരും ചിതറി മറ്റു പല സ്ഥലങ്ങളിലേക്ക് അവർ പോയി. വിശ്വാസികൾ സ്റ്റെഫാനോസിനെ സംസ്കരിച്ചു. അവനെ ചൊല്ലി അവർ വലിയ വിലാപം ആചരിച്ചു. എന്നാൽ സാവൂൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വീടുതോറും കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് തടവിലാക്കി. നോക്കുക, സഭയെ പീഡിപ്പിക്കുവാനായിട്ട് സാവൂള് നിരന്തരമായിട്ട് പരിശ്രമിച്ചു. വീടുകളിൽ കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് പീഡിപ്പിച്ച് തടവറയിലാക്കി എന്ന വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത്രമാത്രം സഭാ മക്കളെ പീഡിപ്പിക്കുവാൻ സാവൂള് പരിശ്രമിച്ചു. ഈ സാവൂള് ഒരിക്കൽ കുതിരപ്പുറത്തിങ്ങനെ പോകുക, അഹങ്കാരത്തിൽ കുതിരപ്പുറത്തിങ്ങനെ പോകുമ്പോൾ ഇതാ സ്വർഗത്തിൽ നിന്ന് ഒരു മിന്നൽ ഒളിയുണ്ടായി, ഒരു ദൈവശക്തിയുടെ പ്രവാഹമുണ്ടായി. സാവൂൾ അടിച്ചു വിടുകയാ കുതിരപ്പുറത്തുനിന്ന്. കൂടെ ഉണ്ടായിരുന്നവർ നിലംപതിച്ചു. അവിടെ നിലംപതിച്ചു കിടക്കുമ്പോൾ ഒരു സ്വരം സാവൂൾ കേൾക്കുന്നുണ്ട്, യേശുവിന്റെ സ്വരം. യേശു ചോദിക്കുന്നു, സാവൂൾ, സാവൂൾ, നീ എന്നെ എന്തിനാണ് പീഡിപ്പിക്കുന്നത്? ഈ സാവൂൾ എന്ന ചെറുപ്പക്കാരൻ നേരിട്ട് യേശുവിനെ പീഡിപ്പിച്ചില്ല.
യേശുവിനെ ഉപദ്രവിച്ചില്ല. ചെയ്തോ? ഇല്ല. സാവൂൾ ചെയ്തത് ക്രിസ്ത്യാനികളെയാ പീഡിപ്പിച്ചത്. ഓരോ ക്രിസ്ത്യാനിയും മാമോദീസ എന്ന കൂദാശയിലൂടെ അവൻ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറുകയാ. അപ്പോൾ ഓരോ ക്രിസ്ത്യാനിയും പീഡിപ്പിക്കപ്പെടുമ്പോൾ, അവഹേളിക്കപ്പെടുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ ക്രിസ്തുവാണ് വേദന ഏറ്റുവാങ്ങുന്നത്, ക്രിസ്തുവാണ് പീഡ അനുഭവിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാവൂൾ, സാവൂൾ, നീ എന്തിനാ എന്നെ പീഡിപ്പിക്കുന്നത്? സാവൂൾ ചോദിക്കുന്നു, അങ്ങാരാണ്? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓർത്തുകൊള്ളുക വിശ്വാസികൾ, നമ്മൾ സഭയെ ആക്ഷേപിക്കുമ്പോൾ, കർത്താവിന്റെ അഭിഷിക്തർക്കെതിരെ മോശമായി സംസാരിക്കുമ്പോൾ, ദൈവരാജ്യത്തിനു വേണ്ടി വേല ചെയ്യുന്നവരെ ആധുനിക മീഡിയയിലൂടെ സഭയെ കരുതേക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നീ ക്രിസ്തുവിനെയാണ് പീഡിപ്പിക്കുന്നത്. രണ്ടായിരം വർഷം മുൻപ് ക്രിസ്തുവിന്റെ ഉടുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തവർ പീഡിപ്പിച്ചു, അവനെ കുരിശ് തറച്ചുവെങ്കിൽ ഇന്ന് ഇത് ചെയ്യുന്ന ക്രിസ്ത്യാനി വീണ്ടും യേശു ക്രിസ്തുവിനെ നഗ്നനാക്കി തെരുവിലൂടെ വലിച്ചിറക്കുകയാ. യേശു ക്രിസ്തുവിനെ പീഡിപ്പിക്കുന്ന, നഗ്നനാക്കുന്ന ക്രിസ്ത്യാനി ഓർത്തുകൊള്ളുക, സഭാവിരോധികൾ ഓർത്തുകൊള്ളുക, ഇതിനൊരിക്കൽ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഒരു മാറ്റവും ഇക്കാര്യത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഇച്ചിരി ഗൗരവമുള്ള കാര്യം തന്നെയാണ്. കാരണം സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. സഭയിലെ ഓരോ വിശ്വാസിയും യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. മാമുദീസ സ്വീകരിച്ചു കഴിയുമ്പോൾ യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് തീർന്നു കഴിഞ്ഞു. അപ്പോൾ യേശുവിനെ പീഡിപ്പിക്കുമ്പോൾ നേരിട്ട് നമ്മൾ പീഡിപ്പിക്കുന്നില്ല. ഒരു വിശ്വാസിയെ ദ്രോഹിക്കുമ്പോൾ ആരെയാണ് ദ്രോഹിക്കുന്നത്? യേശുവിനെയാണ് ദ്രോഹിക്കുന്നത്. പൗലോസിനോട് പറയുക, സാവൂളിനോട് പറയുക, സാവൂൾ, ഇരുമ്പാണിമേൽ നീ തൊഴിക്കരുത്. സഭയ്ക്കെതിരെ കരമുയർത്തുമ്പോൾ, ആരോപണം ഉയർത്തുമ്പോൾ ഉയർത്തുന്നവർ ഓർത്തോ, ഇരുമ്പാണിക്കിട്ടാണ് തൊഴിക്കുന്നത്, ഇരുമ്പാണിക്കിട്ടാ തൊഴിക്കുന്നത്. ലോകത്തിന്റെ ചരിത്രത്തിൽ, സഭയുടെ ചരിത്രത്തിൽ രണ്ടായിരം വർഷം മുമ്പ് ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു. യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, സഭയുടെ സ്ഥാപനം എല്ലാം നടന്നു. ഈ സഭയെ തകർക്കുവാൻ നൂറ്റാണ്ടുകളായിട്ട് പരിശ്രമിച്ച ചക്രവർത്തിമാരുണ്ട്, ഏകാധിപതികളുണ്ട്, അവരൊക്കെ മൺമറഞ്ഞു. ഒരുപക്ഷെ അവരൊക്കെ കുറേയേറെ ക്രൈസ്തവരെ കൊന്നൊടുക്കി പീഡിപ്പിച്ചു. ഡയോക്ലീഷ്യനും നീറോയും ഹിറ്റ്ലറും അനേകരെ സഭയെ തകർക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു. എന്നിട്ടു സഭ തകർന്നില്ല. സഭ ഇവിടെയുണ്ട്. സഭയെ തകർക്കാൻ ശ്രമിച്ചവരൊക്കെ മണ്ണോട് മണ്ണായി, അസ്ഥികൾ പോലും ഈ മണ്ണിൽ കുശുത്തു തീർന്നവരൊക്കെ. എന്നിട്ടും ഈ സഭ ഇവിടെയുണ്ട്. ഹല്ലേലൂയ. ആരും സംശയിക്കണ്ട, ഉണ്ടായിരിക്കും. ആർക്കും ഈ സഭയെ തകർക്കാൻ പറ്റില്ല. കാരണം വാഗ്ദാന വചനം കർത്താവ് വിട്ടിരിക്കുക. നാരകീയ ശക്തികൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ അസ്വസ്ഥതയൊക്കെ ചൊറിച്ചിലും മാന്തലും ഒക്കെ ചെയ്യാൻ പറ്റും. അതിനപ്പുറത്തേക്ക് സഭയെ തകർക്കാൻ പറ്റില്ല. അത് കർത്താവ് അനുവദിക്കത്തില്ല. കാരണം സഭ കർത്താവിൻ്റെതാണ്. കർത്താവ് രക്തം കൊടുത്തു വിലയ്ക്ക് വാങ്ങിയതാ സഭ. യേശു രക്തം കൊടുത്ത എന്നെ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്. നമ്മൾ സഭയുടെ മക്കളാ, നമ്മൾ യേശുവിന്റെ സ്വന്തമാ. സങ്കീർത്തനം ഇരുപതിന്റെ ആറ്. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അവിടുന്ന് തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലത്തു കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. ഹല്ലേലൂയ. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കും. കർത്താവ് അഭിഷേകം ചെയ്ത പുരോഹിതന്മാർ, ദൈവം ആരെ അഭിഷേകം ചെയ്തോ ഈ അഭിഷേകം സ്വർഗത്തിൻ്റെതാണ്. അഭിഷേകം ദൈവമാ തരുന്നത്. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയെ കർത്താവ് തെരഞ്ഞെടുത്തു, വിളികൊടുത്തു, പിന്നീട് പഠിച്ചു, സെമിനാരിൽ വന്നു, സെമിനാരിൽ പഠിച്ചു, വൈദികനായി തിരുപ്പട്ടം കിട്ടുന്നു. ഇത് സ്വർഗത്തിന്റെ അഭിഷേകമാണ്. സ്വർഗമാ ഈ അഭിഷേകം കൊടുക്കുന്നു. ഹല്ലേലൂയ. അത് മനുഷ്യന്റെ കാര്യമല്ല, ഇത് ഇത് മുഴുവൻ സ്വർഗത്തിന്റെ കാര്യമാണ്. അപ്പൊ കർത്താവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു വ്യക്തി, ഒരു പുരോഹിതൻ, ആ പുരോഹിതനെ കർത്താവ് താങ്ങിയിരിക്കും. വചനത്തിൽ കണ്ടില്ലേ, എന്റെ അഭിഷിക്തനെ ഞാൻ താങ്ങും. ഹല്ലേലൂയ. കർത്താവിന്റെ കൈക്ക് ബലമുണ്ട്, കർത്താവ് താങ്ങും. കർത്താവിന്റെ അഭിഷിക്തനെ കർത്താവ് താങ്ങിയിരിക്കും. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്ന് തന്റെ വലത്ത് കൈകൊണ്ട് കർത്താവ് വിജയം കൊടുക്കും. അഭിഷിക്തരെ താങ്ങുന്നത് കർത്താവ്, അഭിഷിക്തരെ നടത്തുന്നത് കർത്താവ്. ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കാര്യം നോക്കാൻ കർത്താവായ യേശുവിന് അറിയാം.
എന്റെ പിതാവേ, എന്റെ പിതാവേ, നിന്നുടെ സ്വന്തം മക്കളിതാ, നിൻ പ്രിയമകന്റെ നാമത്തിലിവരെ കാത്തുകൊള്ളണമേ. എന്റെ പിതാവേ, എന്റെ പിതാവേ.